സ്നേഹമുള്ളവരെ, ഇന്ന് ഒക്ടോബർ 15-ാം തീയതി വ്യാഴാഴ്ച. സഭ ഇന്ന് ആവിലാവിലെ വിശുദ്ധ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സഭയിലെ വേദപാരംഗതയും കന്യകയുമായ വിശുദ്ധ അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യയുടെ നാമധാരികളായ എല്ലാവർക്കും തിരുനാളിന് മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. അതുപോലെ തന്നെ കർമ്മലീത്ത സഭകളിലെ എല്ലാ സന്യാസിനി സന്യാസിമാർക്കും തിരുനാളിന് മംഗളങ്ങൾ ആശംസിക്കുന്നു. 1515 മാർച്ച് 28-ാം തീയതിയാണ് ത്രേസ്യ സ്പെയിനിലെ ആവിലായിൽ ജനിച്ചത്. കുഞ്ഞിനാളിൽ തൊട്ട് അവൾ വേദപാഠം പഠിക്കാനും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാനും വലിയ താല്പര്യം കാണിച്ചിരുന്നു. 7-ാമത്തെ വയസ്സിൽ ഒരു അതിക്രമം കാണിച്ചു അവൾ. രക്തസാക്ഷിയാകാനുള്ള വലിയ തീക്ഷ്ണതയോടുകൂടി അവൾ ആവിലായിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടത്രേ. വീട്ടുകാരെ അന്വേഷിക്കാതെ വിഷമിച്ച് അവസാനം ഇളയപ്പനാണ് വഴിക്ക് വെച്ച് അവളെ കണ്ടുമുട്ടി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പന്നാളിൽ ഭയങ്കര തീക്ഷ്ണതയായിരുന്നു അവൾക്ക്. പിന്നീട് കാലം മാറി, കോലവും മാറി. അവൾ കുറേ കൂടി ഭൗതികതയിലേക്ക് മാറി. കുറച്ച് പ്രായമായി വരുമ്പോഴേക്കും അവൾ തിരിച്ചറിവ് വന്നതിന് ശേഷം സ്നേഹം, പ്രണയം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ആകർഷിയായി തുടങ്ങി. മറ്റുള്ളവരെ പോലെ മുടി ചുരുട്ടാനും സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുവാനും അവൾ ആരംഭിച്ചു. അങ്ങനെ മറ്റുള്ളവരെ ആകർഷിക്കുവാനുള്ള ചെയ്യാവുന്ന എല്ലാം അവൾ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു സ്നേഹിതനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവരുടെ നടുക്ക് കൂടി ഒരു പറത്തവള ചാടിപ്പോയി. പേടിച്ചു അവൾ. പക്ഷെ അവൾക്കൊരു കാര്യം മനസ്സിലായി, തങ്ങളുടെ ഈ ബന്ധം സർവേശ്വരന് ഇഷ്ടമല്ല എന്ന്. അതോടുകൂടി അതെല്ലാം അവസാനിച്ചു. തന്റെ 18-ാമത്തെ വയസ്സിൽ അവൾ കന്യകാമഠത്തിൽ ചേരുകയാണ്. വീട്ടുകാരുടെ എതിർപ്പിനൊക്കെ വകവയ്ക്കാതെയാണ് അവൾ കർമ്മലീത്ത സഭയിൽ ചേർന്നത്. പിന്നീട് സഭയിൽ സന്യാസം സ്വീകരിച്ചു. അന്നത്തെ ജ്ഞാനസ്നാന പിതാവായ പീറ്റർ അൽക്രാന്തയോടും വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയോടുകൂടെ ആലോചിച്ച് സഭയെ നവീകരിക്കുവാൻ അവൾ പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് സഭയെ നവീകരിക്കുകയും കർമ്മലീത്ത നിഷ്പാദുക സഭ ആരംഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വേണ്ടി 15 ആശ്രമവും സ്ത്രീകൾക്ക് വേണ്ടി 17 മഠങ്ങളും അവൾ സ്ഥാപിക്കുകയുണ്ടായി. സഭയിലെ ഏറ്റവും വലിയ മിസ്റ്റിക്കുകളിൽ ഒന്നാണ് വിശുദ്ധ അമ്മ ത്രേസ്യ. ആ കന്യകാമഠത്തിലായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് ദൈവിക ദർശനങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ നല്ല നല്ല പുസ്തകങ്ങൾ അവൾ എഴുതി. ആഭ്യന്തര രമ്യകർമ്മം, സുഹൃത സരണി, ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഈ കന്യാസ്ത്രീ എഴുതിയിരുന്നു. അതൊക്കെ ഇന്നും പല സന്യാസ സഭകളിലും സ്പിരിച്വൽ റീഡിങ്ങിനും ധ്യാനത്തിനും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഏതായാലും സന്യാസ സഭയെ നവീകരിക്കുന്നതോടൊപ്പം തന്നെ കത്തോലിക്ക സഭയുടെ നവീകരണത്തിന് വേണ്ടി അവൾ ഒരുപാട് ആഗ്രഹിച്ചു, പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് 1582 ഒക്ടോബർ 4-ാം തീയതി അവൾ മരിക്കുകയാണ്. അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുദ്രാവാക്യം ഇതായിരുന്നു, സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതായിരുന്നു. സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കുകയായിരുന്നു അവളുടെ പ്രധാനപ്പെട്ട ജീവിത ലക്ഷ്യം. അവളുടെ ജീവിതത്തിലെ മുദ്രാവാക്യം ഇതായിരുന്നു, സഭയുടെ ഒരു കുഞ്ഞായി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ ജീവിതം നമുക്കൊരു നല്ല മാതൃകയാണ്. വേദപാരംഗതർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്ന പേര് ശുദ്ധ അമ്മ തെരേസയുടേതാണ്. നമുക്ക് വേണ്ടി ഒരുപാട് ദൈവിക ദർശനങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട് ഈ അമ്മ. വരപ്രസാദ അവസ്ഥയിൽ ജീവിക്കുക നമ്മളോട് അമ്മ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അതായത് പാപം ചെയ്യാതെ വരപ്രസാദ അവസ്ഥയിൽ ജീവിക്കുക. ശ്രമിക്കാൻ നമുക്ക്, പ്രാർത്ഥിക്കാൻ നമുക്കതിനുവേണ്ടി. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.